Hi, hello, good morning. എല്ലാവരും സുഖമായിരിക്കണമല്ലോ? ഞാനും സുഖമായിരിക്കുന്നു. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഞങ്ങളുടെ നാട്ടിൽ പതിവ് പോലത്തെ വിശേഷങ്ങൾ തന്നെയാണ്. മഴയൊക്കെ ഇപ്പം പകൽ മഴയൊന്നുമില്ല കേട്ടോ, മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ സന്ധ്യയാകുമ്പോൾ തന്നെ മഞ്ഞും തണുപ്പും ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു ക്ലൈമറ്റാണ് നമുക്കിനിപ്പോൾ ഡിസംബറൊക്കെ തീരുന്ന ജനുവരി ഫസ്റ്റ് അല്ലെങ്കിൽ ജനുവരി ഒരു ഫിഫ്റ്റീൻത് വരെയൊക്കെ ഉണ്ടാവുമായിരിക്കും ഇങ്ങനത്തെ ക്ലൈമറ്റ്. അത് കഴിയുമ്പം ക്ലൈമറ്റിലൊക്കെ മാറ്റം വരും. ഇപ്പോൾ മണ്ഡലകാല പൂജ, അതായത് നാൽപ്പത്തൊന്ന് ദിവസം ഉള്ള പൂജകളും കാര്യങ്ങളൊക്കെ അമ്പലങ്ങളിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാനും ഇന്നലെ അമ്പലത്തിൽ പോയ സമയത്ത് അവിടെ ഇരുന്ന ഒരു ഒരു ചേച്ചി ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, ഒന്നിലും, അതായത് ഒന്നിലും പൂർണ്ണമായിട്ട് നമുക്കങ്ങ് നിന്ന് ജോലി ചെയ്യാനോ അല്ലെങ്കിൽ ഒരു കാര്യത്തിന് ഇടപെടാനോ ഒന്നിലും തീർ നമുക്കങ്ങ് ഫുള്ള് നമ്മൾ എൻഗേജായി നിൽക്കാൻ നമുക്ക് കഴിയുന്നില്ല, അവർക്ക് കഴിയുന്നില്ല. എപ്പോഴും ഒരു മനസ്സിനൊരു വിഷമം, അല്ലെങ്കിൽ എല്ലാം ഒരു നെഗറ്റീവായി മാറുക, എന്ത് ചെയ്താലും അതിൽ ഒരു പോസിറ്റീവായിട്ടൊന്നും അവസാനിക്കുന്നില്ല. ഇങ്ങനെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പരാതികളൊക്കെ പറഞ്ഞ് അവർ നല്ല സങ്കടത്തോടെയാണ് അമ്പലത്തിൽ എനിക്ക് ഇരി അവരിയ്ക്കുന്നത് കാണാൻ എനിക്ക് കഴിഞ്ഞത്. അപ്പോൾ എനിക്കതിലൊന്നും പറഞ്ഞു കൊടുക്കാനൊന്നും തോന്നില്ല, കാരണം എന്നെക്കാട്ടിയും ഒരുപാട് വയസ്സിന് സീനിയറാണ്. അപ്പം ഞാനതിനെ ഉപദേശിക്കാനോ എന്നുള്ള കഴിവൊന്നും എനിക്കില്ല. അപ്പം ഞാനത് അവരെ പ്രശ്നം എന്താണെന്ന് അവർ അടുത്ത ആളോട് പറയുന്നത് ഞാനത് കേട്ടായിരുന്നു. അപ്പോഴത്തെ മുതലേ ഞാൻ ചിന്തിക്കുകയാണ്, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, എല്ലാവരുടെ മനസ്സിലും വിഷമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാ കാര്യങ്ങളും എല്ലാ സമയത്തും നമുക്ക് പൂർത്തീകരിക്കാനോ അല്ല നല്ല രീതിയിൽ അത് അവസാനിക്കുക അവസാനിപ്പിക്കാനോ നമുക്ക് കഴിയില്ല. പക്ഷേ എല്ലാത്തിനും ഒരു ശുഭാപ്തി വിശ്വാസം ഉണ്ടാവണം. എല്ലാം നല്ല രീതിയിൽ അവസാനിക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാവുക. വിശ്വാസം മാത്രം പോരാ, നമ്മൾ ഏതൊരു കാര്യം നടക്കണമെങ്കിൽ അതിന് കഠിനാധ്വാനം ചെയ്യുക തന്നെ വേണം. കഠിനാധ്വാനം നമ്മൾ ചെയ്യുന്നതിനോടൊപ്പം നമുക്ക് ഈശ്വര വിശ്വാസവും ഈശ്വര പ്രാർത്ഥനയൊക്കെ നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് നമ്മളെല്ലാം ചെയ്ത് റെഡിയാക്കി നമ്മുടെ ഭാഗത്തു നിന്നെല്ലാം നമ്മൾ കറക്റ്റാക്കി ചെയ്താലും ചില സമയത്ത് ദൈവാനുഗ്രഹം ഇല്ലെങ്കിൽ, നമുക്ക് ദൈവവിശ്വാസം ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ ദൈവത്തോടുള്ള അമിതമായ പ്രാർത്ഥന നമുക്ക് ഇല്ല എങ്കിൽ ഒന്നും ഒരിടവും എത്താതെ പോകും. നമുക്ക് പലപ്പോഴും നമ്മൾ ചിന്തിക്കുക, നമ്മൾ ഓരോ ഒരു കാര്യം നല്ല രീതിയിൽ ചെയ്ത് ഒരു മുന്നോട്ട് കൊണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെച്ചു, അവിടെ നമുക്ക് ഈശ്വര അനുഗ്രഹം ഇല്ലെങ്കിൽ ആ കാൽ ഭാഗം നമുക്കവിടെ പൂർത്തീകരിക്കാൻ പറ്റില്ല, അത് അവിടെ അങ്ങ് തങ്ങും. പക്ഷേ നമുക്ക് ഈശ്വര വിശ്വാസവും ദൈവത്തോടുള്ള അമിതമായ പ്രാർത്ഥനയും, നമ്മൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ നമ്മൾ തീർത്തും കൂടുതൽ കൂടുതൽ ദൈവത്തെ വിളിക്കുക, കൂടുതൽ കൂടുതൽ ദൈവത്തോട് അടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കാര്യങ്ങളെല്ലാം പോസിറ്റീവായിട്ട് വരും. പക്ഷേ ഇതിലെല്ലാം ഉപരി നമ്മൾ മറ്റുള്ളവരോട് ഒരു ദ്രോഹവും ചെയ്യാതിരിക്കുക. ആർക്കും ഒരു ദ്രോഹം ചെയ്യുക, മറ്റുള്ളവർ എന്ത് നമ്മെ പറഞ്ഞാലും എന്തൊക്കെ നമ്മളെ ശപിച്ചാലും നമ്മൾ ദൈവത്തോട് മുറുകെ പിടിക്കുക. നമ്മൾ ആർക്കും ഒരു കുറ്റം ചെയ്തില്ല എന്നുള്ളൊരു പൂർണ്ണ ബോധവും നമുക്ക് വേണം. അങ്ങനെയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ മറ്റുള്ളവർ പറ നമുക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർ പറയുന്നതൊന്നും നമുക്കത് ഫലിക്കാതെ വന്നോളും. അതായത് നമ്മൾ തെറ്റ് ചെയ്യാതിരിക്കുക, പക്ഷെ നമ്മൾ ദൈവവിശ്വാസം കൂടുക, ദൈവത്തെ കൂടുതൽ കൂടുതൽ അടുക്കുക, ദൈവത്തോട് കൂടുതൽ കൂടുതൽ അടുക്കുക, ദൈവത്തെ കൂടുതൽ കൂടുതൽ പ്രാർത്ഥിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കുകയാണെങ്കിൽ നമുക്ക് ഏതൊരു കാര്യവും നല്ല രീതിയിലെത്തും. നമ്മൾ ഒരു കാര്യം ചെയ്തത് പൂർത്തീകരിക്കാൻ പറ്റാതെ പകുതി വഴിയിലായി പോയാലും ദൈവം വേറൊരു വഴി നമുക്ക് തുറന്നു തരും. അതുവഴി നമുക്ക് മുന്നോട്ട് ജീവിക്കാനുള്ളൊരു അവസ്ഥ ദൈവം ഉണ്ടാക്കിത്തരും. അപ്പോൾ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത് അത്യാവശ്യമാണ്. നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പകുതി അല്ലെങ്കിൽ മുക്കാൽ ഭാഗം നമ്മൾ ചെയ്യുക, ബാക്കി കാൽ ഭാഗം ദൈവത്തിനുള്ളതാണ്. അത് ദൈവം തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു തരും. ഇത് നൂറ് ശതമാനം സത്യമായുള്ള കാര്യമാണ്. നമ്മൾ ഏത് മതസ്ഥരോ ആവട്ടെ, ആ മതത്തിൽ വിശ്വസിക്കുക, ദൈവത്തെ കൂടുതൽ ചേർത്ത് പിടിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, തീർച്ചയാണ് ഫലം. എപ്പോഴും ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ രാവിലെ എണീറ്റ് എല്ലാ വീട്ടമ്മമാരും ചെയ്യുക. വീട്ടമ്മമാർക്ക് മാത്രമല്ലല്ലോ, നമ്മളെ വീട്ടിലുള്ള കുഞ്ഞു മക്കളെ നമുക്ക് ശീലിപ്പിക്കാം. നമ്മുടെ വീട്ടിലുള്ള ആണുങ്ങൾക്കും അത് ചെയ്യാവുന്നുള്ളതേ ഉള്ളൂ. രാവിലെ എണീക്കുമ്പോൾ അവർ രാവിലെ എണീറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ വീടും നമ്മളെ വീട്ടമ്മമാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് കേട്ടോ ആദ്യം പറയണത്. വീട്ടമ്മമാർ രാവിലെ എണീറ്റപ്പോൾ തന്നെ കുളിച്ചുകൊണ്ട് അടുക്കളയിൽ കയറുക, ചായ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ കൂടുതലും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്യുക. കുളിച്ച് വൃത്തിയായിട്ട് നമ്മൾ അടുപ്പിൽ തീ കത്തിക്കുക. അതുപോലെ ആ കുളിച്ച് പ്രാർത്ഥിച്ച് വീട്ടിൽ വിളക്കൊക്കെ കത്തിക്കുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്തതിന് ശേഷം മാത്രം അടുക്കളയിൽ കയറുക. അല്ല എന്നുള്ളതിൽ അല്ലെങ്കിൽ നമുക്ക് ചെയ്യാം കേട്ടോ. രാവിലെ കുളിക്കുക, അല്ലെങ്കിൽ രാവിലെ വീട്ടുകാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് ഒതുക്കി മക്കളെയൊക്കെ സ്കൂളിൽ പോവുക, ഓഫീസിൽ പോകണം ഒക്കെ ഉള്ള ജോലിക്കാർ ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെയുള്ളവർക്ക് രാവിലെ അവരുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ഒതുക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് പോയി കുളിച്ചിട്ട് വന്ന് വിളക്കൊക്കെ ഒന്ന് കത്തിച്ച് ഒരു തിരി കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് ഒരു അഞ്ച് മിനിറ്റ് മതിയല്ലോ നമുക്ക് ദൈവത്തിന് വേണ്ടിയിട്ട്. നമുക്ക് അത് നമുക്കായിട്ട് മാറ്റി, ദൈവത്തിനായിട്ടല്ല കേട്ടോ, നമുക്കായിട്ട് മാറ്റി വെക്കുന്നതാണ് ആ അഞ്ച് മിനിറ്റ് മാറ്റി വെച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം ഒരു ദിവസം തുടങ്ങി നോക്കുക, നല്ല രീതിയിൽ അവസാനിക്കും. ഏതൊരു കാര്യം നമ്മൾ ഏതൊരു കാര്യത്തിന് പോകുന്നതിന് തൊട്ട് മുന്നേ നമ്മൾ ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ച് നമ്മളത് നല്ല രീതിയിൽ മുന്നോട്ട് പോയി പോവുക. ഏതൊരു കാര്യവും നമുക്ക് സാധിക്കും. ആദ്യമൊക്കെ നമുക്കൊരു തടസ്സം വരും കേട്ടോ, പിന്നെ പിന്നെ നമുക്കത് മാറിക്കൊണ്ടിരിക്കും. കുറേ പരീക്ഷണങ്ങളുണ്ടാവും, എല്ലാവരുടെ ജീവിതത്തിലും കുറേ പരീക്ഷണങ്ങളുണ്ടാവും. പരീക്ഷണങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ സമയത്ത് പരീക്ഷിക്കുന്ന സമയത്ത് നമ്മൾ ദൈവത്തെ തള്ളിപ്പറയുക, അതാണ് സ്വാഭാവികമായിട്ട് എല്ലാവരും ചെയ്യുന്നത്. നമുക്കൊരു കഷ്ടത വരുമ്പം തീർച്ചയായിട്ടും എല്ലാവരും പറയോ, ദൈവത്തിനെ വിളിച്ചിട്ട് കാര്യമൊന്നുമില്ല, എന്താ ദൈവം എൻ്റെ വിളി കേൾക്കുന്നില്ല, അതുകൊണ്ട് ഇനി ഞാൻ ദൈവത്തിനെ വിളിക്കില്ല. ഇത് തൊണ്ണൂറ് ശതമാനം ആൾക്കാരും പറയുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് കഷ്ടതകൾ തരുന്നത് എന്തിനാണ്? നമ്മൾ കൂടുതൽ ദൈവത്തോട് അടുക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ദൈവം കഷ്ടതകൾ തരുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ കൂടുതൽ അടുക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളോട് ദൈവത്തിന് തന്നെ നമ്മ നമ്മളോടൊരു അലിവ് തോന്നും, അല്ലേ, ഒരു സ്നേഹം തോന്നും. ഞാൻ എത്ര നിരന്തരമായി നമ്മൾ ദൈവത്തോടുള്ള പ്രാർത്ഥന, ദൈവത്തെ നമുക്ക് തീർച്ചയായിട്ടും ആ ദൈവത്തിന് നമ്മളെ മനസ്സ് കാണാതിരിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന കൈക്കൊള്ളാതിരിക്കാനോ ദൈവത്തിന് കഴിയില്ല. തീർച്ചയാണ്. നമ്മൾ തന്നെയാണ് നിരന്തരം ഒരാളോട് നമ്മളൊരു കാര്യം പറഞ്ഞു നോക്ക്, തീർച്ചയാണ് അത് ആൾ കേൾക്കും. നിരന്തരം നമ്മളിങ്ങനെ പ്രാ പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ഒരാളോട് നമ്മൾ തീർച്ചയായിട്ടും തുടരെ തുടരെ പറയുകയാണ്. ഒരു അഞ്ചാറ് പ്രാവശ്യം പറയുമ്പോൾ തന്നെ ആളുടെ മനസ്സിലൊരു ഒരു ഇത് തോന്നും നമ്മളോട്, അതെന്താ ഇത്രയും പറയണേലേ നമ്മളത് കേൾക്കാം എന്നുള്ളൊരു തോന്നും. അതുപോലെയാണ് ദൈവത്തിൻ്റെ കാര്യം. നമ്മൾ കുറേ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം ദൈവവും തീർച്ചയായിട്ടും നമ്മുടെ ആവശ്യം പരിഗണിക്കും. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥന മുടക്കാതിരിക്കുക. ദൈവത്തെ നമ്മുടെ കഷ്ടതയിൽ മാത്രമല്ല കേട്ടോ, നമുക്കൊരു നല്ല കാലം വരുമ്പോഴത്തേനും നമ്മൾ ദൈവത്തോട് ആദ്യം നന്ദി പറയുക. ഏതൊരു നല്ല കാര്യം ചെയ്യുമ്പോഴും ദൈവത്തിനോട് നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കഷ്ടതയിലും ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവമേ, നമുക്കിപ്പോൾ പ്രാർത്ഥന എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമല്ലേ. അപ്പോൾ എല്ലാവരോടും അതോട് പ്രാർത്ഥിക്കുക. ഒന്നിൽ നമ്മൾ പരാജയപ്പെട്ടാലും ദൈവം വേറൊരു വഴി നമുക്ക് ഉടനെ തുറന്നു തരും, അത് തീർച്ചയാണ്. അപ്പോൾ എല്ലാവരും ദൈവവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. കഷ്ടതകളും കഷ്ടപ്പാടുകളും ഒക്കെ മാറും. വീട്ടമ്മമാർ ചെയ്യേണ്ട കാര്യങ്ങളാണ്. രാവിലെ അവരുടെ എല്ലാ വീട്ടമ്മമാരും രാത്രി തന്നെ വീടും ഒക്കെ ഒതുക്കി, അതായത് അടു കിച്ചണൊക്കെ നല്ല രീതിയിൽ ഒതുക്കി പെറുക്കിയിട്ടൊക്കെ ആയിരിക്കും കിടന്നുറങ്ങുക. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ വരുമ്പോൾ അടുക്കളയിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പം തന്നെ നമുക്ക് അന്നത്തെ ഒരു ദിവസം നല്ല പോസിറ്റീവായിട്ട് മാറുകയും ചെയ്യും. അതുപോലെ തന്നെയാണ് രാവിലെ ചെയ്ത് കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് ഐശ്വര്യമായിട്ട് അടുക്കളയിൽ കയറി വീട്ടിലെ പാചകങ്ങളൊക്കെ അന്ന് ചെയ്യുമ്പോൾ എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജി വീട്ടിലുണ്ടാവും, എല്ലാവരുടെയും പോസിറ്റീവ് മൈൻഡും ആവും. അപ്പം നമ്മളും ഹാപ്പി ആയിരിക്കും. നമ്മൾ ഹാപ്പി ആയിരിക്കുമ്പോൾ നമ്മൾ മക്കളോടും വീട്ടിലുള്ളവരോടും നമ്മൾ ഹാപ്പി ആയിരിക്കാൻ പെരുമാറാനേ നമ്മൾ തോന്നും. നമ്മൾ അല്പം ഡള്ളായിരുന്നാൽ മറ്റുള്ളവരും നമ്മൾ അങ്ങനെ പെരുമാറുള്ളൂ അല്ലേ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഹാപ്പി ആയിരിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളും വീഡിയോയും ഇത്രയേ ഉള്ളൂ. പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ വീണ്ടും വരും. അതുവരെ നിങ്ങളുടെ സ്വന്തം കാർത്തു. Bye bye.